കൊൽക്കത്തയിലെ പി ജി ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടർന്ന് ഡോക്ടർമാരുടെ സംഘടനകൾ. ഡൽഹിയിൽ ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ സൗജന്യ ഒപി സേവനം നൽകുമെന്ന് സമരരംഗത്തുള്ള ഡോക്ടർമാർ അറിയിച്ചു. പ്രതിഷേധങ്ങൾ സംഘർഷത്തിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ കൊൽക്കത്തയിൽ സുരക്ഷ ശക്തമാക്കി.
കൊൽക്കത്തയിലെ ആർജി കർ മെഡിക്കൽ കോളേജിലെ പിജി വിദ്യാർത്ഥിയുടെ മരണത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുകയാണ്. സംഭവത്തിൽ സിബിഐ അന്വേഷണം പുരോഗമിക്കുന്നു. അതേസമയം ഡോക്ടർമാരുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ഡോക്ടർമാരുടെ സംഘടനകൾ തുടരുകയാണ്. എയിംസിലെയും ഡൽഹിയിലെ മറ്റ് ആശുപത്രികളിലെയും ഡോക്ടർമാരും സമരരംഗത്താണ്. സമരത്തിനൊപ്പം തന്നെ ആരോഗ്യ മന്ത്രാലയം സ്ഥിതി ചെയ്യുന്ന നിർമ്മാൺ ഭവന് മുന്നിലെ റോഡിൽ സൗജന്യ ഒപി സേവനം നൽകുമെന്നും ഡോക്ടർമാർ അറിയിച്ചു. അതേസമയം പശ്ചിമ ബംഗാളിലെ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്നും ഗുണ്ടകളും അക്രമികളും തൃണമൂൽ കോൺഗ്രസിന്റെ തണലിൽ തഴച്ചു വളരുകയാണെന്നുമുള്ള ആരോപണം ബിജെപി ആവർത്തിച്ചു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണമെന്ന് ബിജെപി ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടു. അതേസമയം എല്ലാ വിഷയത്തെയും രാഷ്ട്രീയവൽക്കരിച്ച് മമതയ്ക്കെതിരെ തിരിക്കുന്നത് ബിജെപിയുടെ വിനോദമാണെന്ന് തൃണമൂൽ കോൺഗ്രസ് പരിഹസിച്ചു. Amrita news, New Delhi.